ഓം ശ്രീ സായിരാം. ഒരിക്കലൊരു രാമദാസി മസ്ജിദിലെത്തി. അദ്ദേഹം അതിരാവിലെ ഉണരും. കുളി കഴിഞ്ഞ് കാവി വസ്ത്രം ധരിച്ച് ഭസ്മം പൂശി നിത്യേനയുള്ള വിഷ്ണു സഹസ്രനാമ ജപം തുടങ്ങും. അതിനുശേഷം രാമായണം വായന. ഈ ദിനചര്യയിൽ അദ്ദേഹം വീഴ്ച വരുത്തിയിരുന്നില്ല. ഒരു ദിവസം ബാബ രാമദാസിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഹാവ്, എൻ്റെ വയറ്റിൽ തുളച്ചു കയറുന്ന വേദന. നീ പെട്ടെന്ന് അങ്ങാടിയിൽ പോയി കുറച്ച് സുന്നാമുക്കി വാങ്ങിക്കൊണ്ട് വരുമോ? രാമദാസി ആ നിമിഷം വായന നിർത്തി അങ്ങാടിയിലേക്ക് യാത്രയായി. ബാബ രസകരമായൊരു ലീലയാടാനുള്ള ഒരുക്കത്തിലാണ്. രാമദാസി പോയി കഴിഞ്ഞപ്പോൾ ബാബ താഴെ ഇറങ്ങി. അദ്ദേഹം വായിച്ചുകൊണ്ടിരുന്ന വിഷ്ണു സഹസ്രനാമം എടുത്തു. അത് ശ്യാമയ്ക്ക് നൽകിക്കൊണ്ടരുളി, ശ്യാമ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അതീവ ശക്തിയെക്കുറിച്ച് നിനക്കറിയുമോ? ഇത് അമൂല്യമാണ്. ഞാനിത് നിനക്ക് നൽകുന്നു. ഇത് സ്വീകരിച്ചുകൊള്ളൂ. ഇത് മെല്ലെ വായിച്ച് ശീലിക്കൂ. ഇതിലെ ഒരക്ഷരത്തിൽ മാത്രം ഒരു ദിവസം ശ്രദ്ധയൂന്നിയാൽ പോലും അനൽപമായ ആനന്ദമാണുണ്ടാകുക. ഞാനൊരിക്കൽ കഠിനമായ ദുഃഖത്തിലായി, ഹൃദയം പ്രക്ഷുബ്ധമായി, ജീവൻ ശരീരം വിട്ടു പോകുമോ എന്നുപോലും തോന്നിയ നിമിഷങ്ങൾ. അപ്പോൾ ഞാൻ ഈ പുണ്യഗ്രന്ഥം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഹാവ്, എനിക്ക് അന്നേരം കിട്ടിയ ആശ്വാസം! ഈശ്വരൻ തന്നെ ഇറങ്ങി വന്ന് എന്നെ രക്ഷിക്കുകയായിരുന്നു. അതിനാൽ ഇതെടുത്തുകൊള്ളൂ. ശ്യാമ വല്ലാത്ത അവസ്ഥയിലായി. ഗ്രന്ഥം വാങ്ങാൻ മടിയുണ്ട്. അദ്ദേഹം അതിൻ്റെ കാരണം ബാബയെ ധരിപ്പിച്ചു. ബാബ, ആ രാമദാസി വലിയ കോപിഷ്ഠനാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം ഞാൻ കവർന്നതാണെന്ന് അദ്ദേഹം കരുതും. ഈ ഗ്രന്ഥം അവിടുന്ന് എനിക്ക് നൽകിയാൽ ഉണ്ടാകാൻ പോകുന്നത് കലഹം മാത്രമായിരിക്കും. മാത്രമല്ല, ഇതെഴുതിയിരിക്കുന്നത് ദേവനാഗരിയിലാണ്. എനിക്കിത് വലിയ നിശ്ചയവുമില്ല. ബാബ ഒരു കലഹത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് ശ്യാമ കരുതി. രാമദാസിയും താനുമായി വഴക്കിന് തീ കൊളുത്തിയാണ് ബാബ. ശ്യാമയുടെ ചിന്തകൾ പോയതങ്ങനെ. പക്ഷേ സായീശ്വരനോ? അവിടുന്ന് അപാര കൃപാമൂർത്തി. തന്നെ ആശ്രയിച്ച് കാലം പോക്കുന്ന ശ്യാമയെ ആത്മീയമായി ഉദ്ധരിക്കണം. അതിനുള്ള വഴിയേ അവിടുന്ന് തിരയുന്നുള്ളൂ. ശ്യാമ പാമരനാണ്, പക്ഷെ ബാബയ്ക്ക് പ്രിയപ്പെട്ടവൻ. അതിനാൽ വിഷ്ണു സഹസ്രനാമമാകുന്ന രത്നമാല ശ്യാമയുടെ കണ്ഠത്തിൽ അണിയിക്കാനും ബാബയ്ക്ക് മോഹം. അതിന് കാരണവുമുണ്ട്. നാമജപത്തിൻ്റെ ശക്തി അനുപമം. പാപങ്ങളുടെ പർവ്വത സമൂഹങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ അതിന് കഴിയും. തിരുനാമം സർവ്വവിധ പാപങ്ങളിൽ നിന്നും സദാ രക്ഷിക്കും. ഇത്രയും എളുപ്പം ചെയ്യാവുന്ന സുഗമമായ അപകടരഹിതമായ മറ്റൊരു സാധനയില്ല. മനഃശുദ്ധിക്ക് ഏറ്റവും ഉചിതമാണ് തിരുനാമജപം. ഇതിന് പ്രത്യേകം ഒരുക്കങ്ങളോ ചെലവോ വേണ്ടതില്ല. തൻ്റെ ഭക്തനായ ശ്യാമയ്ക്ക് അതിൻ്റെ വിലയറിയില്ല. പക്ഷേ തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്നത് സായീശ്വരിക്ക് നിർബന്ധമാണ്. ലൗകിക ബന്ധങ്ങളുടെ കുടുക്കിൽ നിന്നും തന്നിൽ ശരണാഗതിയടഞ്ഞ ശ്യാമയെ രക്ഷിക്കണമെന്നത് ബാബയുടെ വ്രതമാണ്. കാരണം ഭഗവാൻ ഭക്തനെ അത്ര കണ്ട് സ്നേഹിക്കുന്നു. തിരുനാമം വെറുതെ ജപിച്ചാൽ പോലും അതിവിശിഷ്ടമായ ഫലമേകും. ബോധപൂർവം ഭക്തിയോടെ ജപിച്ചാൽ ഫലം അനന്തം. അത് ശ്യാമ ശീലിക്കണം. അതിനാൽ ബാബ സഹസ്രനാമം ശ്യാമയെ ഏൽപ്പിച്ചു. ശ്യാമയുടെ പൂർവകർമ്മ സുകൃതത്തിൻ്റെ അതീവ ശക്തിയായിരുന്നു ബാബയുടെ കൃപാവർഷത്തിന് കാരണം. പണ്ട് ഏകനാഥ സ്വാമികൾ ഇതുപോലെ തന്നെ ഒരു വൃദ്ധബ്രാഹ്മണനെ വിഷ്ണു സഹസ്രനാമം വായിക്കാൻ നിർബന്ധിക്കുകയുണ്ടായി. പാപകർമ്മങ്ങളിൽ മുഴുകി ബ്രാഹ്മണധർമ്മം ഉപേക്ഷിച്ച് കഴിയുന്ന അയാൾക്ക് അത് സ്വീകാര്യമായിരുന്നില്ല. പക്ഷേ ഏകനാഥ സ്വാമികൾക്ക് അയാളെ രക്ഷിച്ചേ തീരൂ എന്ന നിർബന്ധ ബുദ്ധിയും. ഏതായാലും അദ്ദേഹം അങ്ങനെ ആ ബ്രാഹ്മണനെ രക്ഷിച്ചു. അപ്പോഴേക്കും രാമദാസി സുന്നാമുക്കി മരുന്നുമായി തിരിച്ചെത്തി. മസ്ജിദിൽ കുറച്ചു മുമ്പ് നടന്ന ലീലയിൽ അന്നാ ചിഞ്ചാലിക്കർ ദൃക്സാക്ഷിയായിരുന്നു. അയാളോ കലഹപ്രിയനും. അന്ന വള്ളി പുള്ളി വിടാതെ നടന്ന സംഭവങ്ങൾ മറ്റൊരു വിധം രാമദാസിയെ ധരിപ്പിച്ചു. രാമദാസി വല്ലാതെ ക്ഷുഭിതനായി. ശ്യാമ മനഃപൂർവ്വം ബാബയെക്കൊണ്ട് തന്നെ മരുന്ന് വാങ്ങാൻ അയച്ചതാണെന്നും അങ്ങനെ തന്ത്രപൂർവം തൻ്റെ ഗ്രന്ഥം കരസ്ഥമാക്കിയതാണെന്നും ആരോപിച്ചുകൊണ്ട് രാമദാസി ശ്യാമയുടെ നേരെ തട്ടിക്കയറി. ശ്യാമ സത്യാവസ്ഥ വിവരിച്ചു. പക്ഷേ രാമദാസി വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം ശകാരം പതിന്മടങ്ങാക്കി. നിങ്ങളൊന്നും പറയണ്ട, ബാബയുടെ വയറ്റുവേദനയൊക്കെ നിങ്ങളുണ്ടാക്കിയ കള്ളക്കഥകൾ. നിങ്ങൾക്കെൻ്റെ പവിത്ര ഗ്രന്ഥത്തിൽ ആഗ്രഹമുണ്ടായിരുന്നു, അതെനിക്കറിയാം. വേഗം അതെനിക്ക് തിരിച്ചു നൽകുക. ഞാൻ ഭീരുവല്ലെന്നും മനസ്സിലാക്കൂ. അത് നിങ്ങൾ എനിക്ക് തിരിച്ചു നൽകിയില്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വച്ച് ഞാൻ തല തല്ലിക്കീറി ജീവനൊടുക്കും. ഇത്രയും കേട്ടതോടെ ശ്യാമയുടെ നിയന്ത്രണവും വിട്ടു. അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ സത്യമറിയാതെ എന്തിനെന്നെ ഇത്ര കുറ്റപ്പെടുത്തുന്നു? എന്താ നിങ്ങളുടെ ഈ ഗ്രന്ഥം അസുലഭമാണോ? കടയിൽ പോയാൽ ആർക്കും വാങ്ങാം. മാത്രമല്ല ബാബയെ അവിശ്വസിക്കത്തക്ക വിധം മൂല്യമേറിയതാണോ ഈ ഗ്രന്ഥം? കഷ്ടം, നിങ്ങൾ എന്തൊരു രാമഭക്തൻ! രംഗം ഈ വിധം ചൂടുപിടിച്ചപ്പോൾ ബാബ ഇടപെട്ടു. അവിടുന്ന് മധുരമായി പറയാൻ തുടങ്ങി. പ്രിയ രാമദാസി, ഇവിടെ എന്താ ഇത്ര വലിയ അപരാധം സംഭവിച്ചത്? നീ എന്തിനിത്ര അസ്വസ്ഥനാകുന്നു? ശ്യാമ എൻ്റെ കുട്ടിയല്ലേ? അവനെ ഇത്രയേറെ ആക്ഷേപിക്കാൻ നിന്റെ ഞരമ്പുകൾ ഇങ്ങനെ വലിച്ചു മുറുക്കേണ്ടതുണ്ടോ? കഷ്ടം, നിനക്കെങ്ങനെ ഇത്രയേറെ കഠിനമായും പരുഷമായും സംസാരിക്കാനാകുന്നു? നീയോ ഒരു രാമഭക്തൻ. നിത്യവും രാമായണം വായിക്കുന്നു, സഹസ്രനാമം ജപിക്കുന്നു, രാമഭക്തനെന്ന് സ്വയം നനയ്ക്കുന്നു. എന്നിട്ടോ പെരുമാറ്റം ഈ വിധത്തിലും. നിന്റെ ഹൃദയം ഇപ്പോഴും ശുദ്ധമായോ? രാമദാസി എന്ന് സ്വയം വിളിക്കുന്ന നീ എല്ലാ അർത്ഥത്തിലും അങ്ങനെയാകേണ്ടവനല്ലേ?
ഈ ഗ്രന്ഥത്തിന്മേലുള്ള മമത പോലും കളയാൻ നിനക്ക് കഴിയുന്നില്ലല്ലോ. വലിയവനെയും ചെറിയവനെയും ഒരുപോലെ കാണേണ്ട കാണേണ്ടവനാണ് രാമദാസൻ. പക്ഷെ നീ ഈ നിസ്സാര ഗ്രന്ഥത്തിനായി ഈ കുട്ടിയോട് ശണ്ട കൂടുന്നു, തട്ടിപ്പറിക്കുന്നു. ചെല്ലൂ, നിന്റെ സ്ഥാനത്ത് പോയി സ്വസ്ഥനായിരിക്കൂ. പണം കൊടുത്താൽ ഇത്തരം പുസ്തകങ്ങൾ ഡസൻ കണക്കിന് വാങ്ങാം. പക്ഷേ ഒരു സജ്ജനത്തെ അങ്ങനെ ലഭിക്കുമോ? ബാബ തുടർന്നു, ഇനി കേട്ടോളൂ, ഞാനാണ് ശ്യാമയ്ക്ക് ഈ ഗ്രന്ഥം എടുത്തു കൊടുത്തത്. നിനക്കിത് ഹൃദയസ്ഥമാണെന്ന് എനിക്കറിയാം. ഇനിയും ശ്യാമയത് വായിക്കട്ടെ, അവനത് വളരെയേറെ ഗുണം ചെയ്യും. ബാബയുടെ വചനങ്ങൾ കുളിർമയേറിയ അമൃതവർഷം പോലെയായിരുന്നു. അതിൽ രാമദാസിയുടെ ഹൃദയത്തിലെ കോപക്കനൽ കെട്ടടങ്ങി. അദ്ദേഹം ശാന്തനായി, തൻ്റെ നിലയെക്കുറിച്ച് ബോധവാനായി. രാമദാസി ശ്യാമയോട് പറഞ്ഞു, എനിക്കതിന് പകരമായി പഞ്ചരത്നഗീത നൽകുമോ? ഒന്നല്ല, പത്തെണ്ണം നൽകാമല്ലോ. ശാന്തനായ രാമദാസിയെ കണ്ടപ്പോൾ ആഹ്ലാദത്തോടെ ശ്യാമ പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. എന്തിനു ബാബ ഇങ്ങനൊരു ലീലയാടി? ഇക്കാര്യം നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഇത് ഇത് ബാബ നമുക്കേവർക്കും നൽകിയ സന്ദേശമാകുന്ന സമ്മാനമാണ്. ഇതിലൂടെ ബാബ ശ്യാമയ്ക്ക് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തു, കൂടെ നമുക്കും. പിന്നീട് ശ്യാമ ശരിയായ ഉച്ചാരണത്തോടെ സഹസ്ര സഹസ്രനാമം പഠിക്കുകയും മനഃപ്പാഠമാക്കുകയും ഉണ്ടായി. മറ്റൊന്ന്, രാമദാസിക്ക് അദ്ദേഹത്തിൻ്റെ നില വെളിപ്പെടുത്തി കൊടുത്തു. എത്രയേറെ പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്താലും മനസ്സടക്കിയില്ലെങ്കിൽ, മമത അകന്നില്ലെങ്കിൽ അതെല്ലാം വ്യർത്ഥ വ്യർത്ഥമാകും എന്ന മുന്നറിയിപ്പ്. ഈശ്വരമാർഗത്തിലൂടെ പോകുന്നവരെ അവർക്കുചിതമായ പാതയിലൂടെ നയിക്കുക എന്നെന്നും സായീശ്വരന് അത്യാനന്ദകരമായ ജോലിയായിരുന്നു. അതിനാണല്ലോ അവിടുന്ന് മാനവരൂപം സ്വീകരിച്ചെത്തിയതും. ജയ് Sai.